Mathrubhumi news exclusive. Thrissur ഇലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ തെളിവുകൾ ഒന്നൊന്നായി പുറത്തേക്ക്. BJP ജില്ലാ നേതാവിന്റെ മേൽവിലാസം മറയാക്കി സംസ്ഥാന ഉപാധ്യക്ഷനും വോട്ട് ചെയ്തു. Thrissur ജില്ലാ വൈസ് പ്രസിഡന്റും കൗൺസിലറുമായ വി ആരതിയുടെ വിലാസം ഉപയോഗിച്ചാണ് വി ഉണ്ണികൃഷ്ണൻ വോട്ട് ചെയ്തത്.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് നിരവധി തെളിവുകളാണ് ഇന്നും നമുക്ക് ലഭ്യമായത്. ഇന്ന് Mathrubhumi News പുറത്തുവിട്ടത്, അതായത് BJPയുടെ Thrissur കോർപ്പറേഷനിലെ കൗൺസിലറായ വി ആതിരയുടെ വീട്ടിൽ ആ ഒരു വീട്ടഡ്രസ്സിൽ മാത്രം ഏകദേശം 10ഓളം വോട്ടുകൾ ചേർത്തി എന്നുള്ളതാണ്. ജില്ലാ നേതാവിൻ്റെ അഡ്രസ്സിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ വോട്ട് ചേർത്തിയവരിൽ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ വി ഉണ്ണികൃഷ്ണനും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പൊന്നാനിയിൽ വോട്ടുള്ള അദ്ദേഹം അവിടുത്തെ വോട്ട് ക്യാൻസൽ ആക്കാതെയാണ്, അവിടുത്തെ വോട്ട് ഡിലീഷൻ കൊടുക്കാതെയാണ് ഇവിടെ Thrissur ഇൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിരിക്കുന്നത്. Thrissur ഇൽ വോട്ടർ പട്ടികയിൽ പേര് വരികയും അദ്ദേഹം ഈ Thrissur മണ്ഡലത്തിൽ തന്നെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ആതിരയുടെ ഭർത്താവ്, ഭർത്താവിൻ്റെ സഹോദരൻ, കൂടാതെ ഈ തൃത്താല മേഖലയിലുള്ള മറ്റു ഒരു BJPയുടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഈ ഒരു വോട്ടർ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. അതായത് ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള നിരവധി ആളുകൾ ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്ന് നമ്മൾ പുറത്തുവിട്ട വിവരങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ BJP സ്വീകരിക്കുന്നത്. BJPയുടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ എല്ലാവരും തന്നെ പറയുന്നത് വോട്ടർ പട്ടികയിൽ ക്രമക്കേടുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ ഈ Suresh Gopi വിജയിച്ചിരിക്കുന്നത് 70,000-ലധികം വോട്ടുകൾക്കാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒന്നോ രണ്ടോ വോട്ടുകളുടെ ക്രമക്കേടിന്റെ പേരിൽ Suresh Gopi യുടെ വിജയത്തെ കുറച്ച് കാണാനായാണ് എല്ലാവരും തന്നെ ശ്രമിക്കുന്നത്. അത് അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് എന്നുള്ള ഒരു നിലപാടാണ് BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വോട്ടർ പട്ടികയിൽ ഇന്നത്തെ ഈ കൗൺസിലറുടെ വീട്ടിൽ ഇത്തരത്തിൽ ഇത്രയധികം വോട്ടുകൾ ചേർത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ വി ആതിരയെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള മറുപടിയും ഇതുവരേക്കും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുമില്ല.